ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു അടിപൊളി കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണിതിന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു മിക്സർ ജാറെടുത്തു. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുത്തിട്ടൊന്ന് അരയ്ക്കാം. നമുക്ക് ഏത് ടൈപ്പ് ചോറ് കൊണ്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുത്തരിയുടെ ചോറാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി അങ്ങ് സ്മൂത്തായിട്ട് അരക്കണ്ട, കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം കുറച്ച് ബാക്കി വന്ന ചോറാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ടുള്ള ചോറ് വേണമെങ്കിൽ ഉപയോഗിച്ച് ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്കിനി ഇതിലോട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ്, അതൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലോട്ട് ചേർക്കാം. ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർക്കാം, ഗ്രീൻ പീസ് വേണമെങ്കിൽ വേവിച്ച് ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്തിട്ടാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ കപ്പ് അളവിലുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്ന ഒരു ചെറിയ സവാള, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്തത് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും, പിന്നെ ഒരു പച്ചമുളക് അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. പിന്നെ നമ്മളിതിലോട്ടൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടി ചേർക്കുന്നത് കോൺഫ്ലവറാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. കോൺഫ്ലവറിന് പകരം നമുക്ക് കടലമാവ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് വേണമെങ്കിലും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം. നല്ല ആരോഗ്യപ്രദവും രുചികരവുമായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു കട്ട്ലേറ്റാണിത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ലതായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചോറ് കൊണ്ടുള്ള കട്ട്ലേറ്റിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ.
നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഇത് പരത്തിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ചതുരാകൃതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ദാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു കേക്കിൻ്റെ മോൾഡ് എടുത്തു. അതിലോട്ട് കുറച്ച് എണ്ണയും പുരട്ടി കൊടുത്തു. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തുകയാണ് കേട്ടോ. രണ്ടിഞ്ച് കനത്തിൽ വരത്തക്ക രീതിയിലാണ് ഞാനിതൊന്ന് പരത്തി കൊടുക്കുന്നത്. ദാ ഇതുപോലെ നമ്മളൊന്ന് പരത്തിയെടുത്തു. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. കത്തിയിലോട്ട് സ്വല്പം എണ്ണയൊന്ന് തേക്കുകയാണെങ്കിൽ കത്തിയിൽ ഒട്ടും തന്നെ ഒട്ടാതെ ഇരിക്കും കേട്ടോ. നമ്മളിപ്പം എന്താ ഇതുപോലെ ചതുരാകൃതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതുണ്ടല്ലോ എണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയും ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വറക്കാം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ചോറും പച്ചക്കറിയും ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരത് കഴിച്ചോളും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാവുന്നൊരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ നോക്കി, ഇതിൻ്റെ ഒരു വശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മളിത് ചോറ് കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് ഇത് എണ്ണ കുടിക്കുമോ എന്ന് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തുമില്ല. ഇതാ നോക്കി, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. കോൺഫ്ലോർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. കടലമാവ് ചേർത്ത് കൊടുത്താലും മതിയേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ കട്ട്ലേറ്റ് എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇത് കഴിക്കാം. പിന്നെ സൈഡ് ഡിഷായിട്ട് നമുക്ക് സോസ് ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.